നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നലെ എടുത്തിട്ട് വന്ന ലിസ്റ്റിൽ കുറച്ച് സ്റ്റോക്സിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനിരിക്കുന്നു. അതിനെക്കുറിച്ച് നോക്കാം. ബോണ്ടിനെ കുറിച്ചും കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും ചോദിക്കാം.
സാർ, ബോണ്ട്സിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു സാർ. സാർ, ഇതിനെക്കുറിച്ച് ബേസിക് ആയിട്ട് ഇരിക്കുന്ന സംശയം എല്ലാവർക്കും ഇരിക്കുന്ന സംശയമാണ് സാർ. സാർ, എനിക്ക് മുപ്പത് വയസ്സായി. ഇപ്പം ഞാൻ അഗ്രസീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റേജിലാണ് ഇരിക്കുന്നു. അതായത് റിസ്ക് എടുത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയമാണ് ഈ സമയം. എന്തുകൊണ്ടാണ് സാർ ഞാൻ ലക്ഷക്കണക്കിൽ ബോണ്ടിൽ ഇട്ടുകൊണ്ടിരിക്കണം സമയം? ഞാൻ ഇതിന് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടുന്നതല്ലേ സാർ കൊള്ളാം?
ഇപ്പോൾ ഒരു വർഷമായിട്ട് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇട്ടെങ്കിൽ, അതും നിങ്ങൾ അഡ്വൈസിനെ ഫോളോ ചെയ്ത് വലിയ കമ്പനിയിൽ ഇട്ടുവെങ്കിൽ, ഒരു വർഷമായിട്ട് നിങ്ങൾ നെഗറ്റീവിൽ തന്നെ ഇരിക്കും. ഒരു വർഷം രണ്ട് വർഷം നെഗറ്റീവിലിരുന്നെങ്കിൽ നിങ്ങൾക്ക് പ്രഷർ താങ്ങാൻ പറ്റത്തില്ല.
നിങ്ങളല്ലേ ഷോർട്ട് ടേം നോക്കരുതെന്ന് പറഞ്ഞു സാർ?
അതെ, നോക്കരുത്. പക്ഷെ നിങ്ങൾ നോക്കുമല്ലോ. ഇതൊന്ന് സൈക്കോളജിക്കലി it will damage. രണ്ടാമത് കാര്യം, ഇന്ന് നിൻ്റെ ചിലവ് എത്രയോ, നിൻ്റെ അറുപത് വയസ്സിൽ ഈ വില ഒക്കെ നാല് മടങ്ങ് അഞ്ച് മടങ്ങാകും. അതായത് അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് മടങ്ങെങ്കിലും ചേഞ്ച് ആയിരിക്കും. അതെ സർ, എൻ്റെ മാസ ചിലവ്
മുപ്പതിനായിരം രൂപയെങ്കിൽ അറുപത് വയസ്സാകുമ്പോൾ ഒന്നേകാൽ ലക്ഷം.
അങ്ങനെയല്ല, നീ തെറ്റാ കണക്കിടുന്നു. ഇന്ന് നിനക്ക് മുപ്പതിനായിരം ചെലവ് വൈഫില്ലാതെ, വൈഫ് കൊച്ചുങ്ങളെന്നെ വരുമ്പോൾ അറുപതിനായിരം രൂപ ചിലവാകും. അറുപത് എന്നതിന് നീ മൂന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ.
റൗണ്ടാ രണ്ട് ലക്ഷം എന്ന് വയ്ക്കാം.
അതെ, റൗണ്ട് രണ്ട് ലക്ഷം. നിനക്ക് ഈ മാസം റൗണ്ടായിട്ട് രണ്ട് ലക്ഷം വേണമെങ്കിൽ വർഷത്തിന് ഇരുപത്തിനാല് ലക്ഷം രൂപ വേണം. വർഷത്തിന് ഇരുപത്തിനാല് ലക്ഷം വേണമെങ്കിൽ ഒരു കോടിക്ക് എട്ടിലിരുന്ന് ഒമ്പത് ലക്ഷം രൂപ വരും. എത്ര വേണമെന്ന് നീ തന്നെ നോക്കിക്കോ.
രണ്ട് കോടിക്ക് ബോണ്ട് ഇരിക്കണം സാർ? ഇല്ല,
മൂന്ന് മൂന്നേ ഹാൽ കോടിക്ക് ബോണ്ട് ഇരിക്കണം. സഡനാ നിനക്ക് അറുപത് വയസ്സായ ഉടനെ ഈ മൂന്ന് മൂന്നേ ഹാൽ കോടി രൂപയ്ക്ക് ബോണ്ടൊന്നും കിട്ടത്തില്ല. നമ്മൾ പട്ടാസ് ലിസ്റ്റ് ഒന്ന് രണ്ട് ഒന്ന് രണ്ടിന് ചേർക്കുന്നത് പോലെ അതിലും ഒന്ന് രണ്ട് ഒന്ന് രണ്ടാണ് ചേർക്കണം.
സോ ഇതൊരു ഹെഡ്ജ്. ഇത് സാർ പറഞ്ഞില്ലല്ലോ.
Then അതിൽ വരുന്ന ഇൻട്രസ്റ്റിനെ തൂക്കി സ്റ്റോക്കിലിട്ടുവെങ്കിൽ നിനക്ക് കിട്ടേണ്ടത് കിട്ടും.
ആസ് അൻ അഗ്രസീവ് ഇൻവെസ്റ്ററാ ഞാൻ ചിന്തിക്കുമ്പോൾ ഇതാ വർണ്ണ വട്ടി എടുത്ത് ഇരുന്നിടാം. ഇത് ഒരു അമ്പത് വയസ്സായെങ്കിൽ വർണ്ണ വട്ടിയെ വാങ്ങി നമുക്ക് ചെലവ് ചെയ്യാം, അല്ലേ സർ?
അത് ഒരു അറുപത് വയസ്സാകുമ്പോൾ.
സാർ, ഒരു ബോണ്ട് വാങ്ങുന്നു എന്ന് പറയുന്ന സമയം അത് എന്തുകൊണ്ടാണ് വാങ്ങാൻ പറയുന്നു എന്നറിയണം സാർ.
അത് വെച്ചാൽ ഇൻഫ്ലേഷൻ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഹെഡ്ജ് ബോണ്ട് മാത്രം തന്നെ തരും. ഗോൾഡും തരും, പക്ഷേ ഗോൾഡിനെ കളിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ശരിയായി ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഗോൾഡ് ഒരു പത്ത് കിലോ ഇരിക്കുന്നു വെച്ചാൽ, അതായത് ഒരു അഞ്ച് കിലോ ഗോൾഡ് ഇരിക്കുന്നു എന്ന് വെച്ചോ, അറുപത് വയസ്സ് നിങ്ങൾ റിട്ടയർ ആയെന്ന് വെച്ചോ, മാസത്തിന് ഒരു ഗ്രാം വിൽക്കണം.
ഓക്കെ സാർ, ജനറലാ ഒരു തോട്ട് എങ്ങനെ ഇരിക്കുന്നു വെച്ചാൽ എഫ് ഡിയുടെ ഇൻട്രസ്റ്റ് റേറ്റ് കുറവ് എന്ന കാരണത്താൽ സാർ ബോണ്ട് ഇടാൻ പറയുന്നു.
അങ്ങനെ ഒന്നുമില്ല. ഇന്ന് ഗോൾഡ് പത്തായിരം രൂപ ഇരിക്കുന്നു എന്ന് വെച്ചാൽ ഇന്നലെ ഇരുന്ന് മുപ്പത് വർഷം കഴിഞ്ഞ് എൺപത്തിയെട്ട് വയസ്സിരിക്കുന്ന സമയം ഗോൾഡ് വന്നിട്ട് നാൽപ്പതിനായിരമിലിരുന്ന് അമ്പതിനായിരം രൂപ ഇരിക്കും ഒരു ഗ്രാമിന്. സർവൈവ് ചെയ്യാൻ മാസം നാല് ഗ്രാം ആവശ്യമാണ്.
Okay sir, understood. അടുത്തതായിട്ട് സ്പന്ദന സ്ഫൂർത്തി റൈറ്റ്സ് ഇഷ്യൂവിനെ കുറിച്ച് കേ- ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു സർ. നാളെ ഒരു ദിവസം ഇരിക്കുന്നു.
റൈറ്റ്സ് ഇഷ്യൂ കൺസിഡർ ചെയ്യാം ഡെഫിനറ്റ് ആയിട്ട്.
കൺസിഡർ ചെയ്യാം. ഓക്കെ സർ. ഇതിൽ രണ്ട് ചോദ്യങ്ങൾ ഇരിക്കുന്നു sir. Anand sir rights issue consider ചെയ്തതിന്റെ ശേഷം മാർക്കറ്റിൽ ഷെയർ വീഴുന്നുവെങ്കിൽ പേടിക്കത്തില്ല. ഞങ്ങൾ ഓൾറെഡി അഞ്ഞൂറ് നാനൂറ് അങ്ങനെ ഞങ്ങൾ പേടിച്ചോണ്ടാണ് സാർ ഇരിക്കുന്നു.
അങ്ങനെ നോക്കരുത്. The time when company is calling you to action, so നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറയുന്നു. You are supporting your company by putting this money.
അപ്പം നമ്മൾ ഓട സർ, ലാസ്റ്റ് വീക്ക് വന്നിട്ട് എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഈ സ്റ്റോക്സ് ഒക്കെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ ധൈര്യം ചോദിച്ചല്ലേ സർ. പിന്നെ എൻ്റെ ഫ്രണ്ട്സും രണ്ടുപേര് അവരെ പോർട്ട്ഫോളിയോ എൻ്റെ അടുത്ത് കാണിച്ചായിരുന്നു. അതിന് നോക്കിയാൽ കുറഞ്ഞത് എൺപത് സ്റ്റോക്ക്, കൂടിയത് നൂറ്റി മുപ്പത് സ്ക്രിപ്റ്റ്സ് വച്ചിരിക്കുന്നു സർ.
നൂറ്റി മുപ്പത് സ്ക്രിപ്റ്റിൽ ഏത് കമ്പനി ചെയ്യുന്നു എന്ന് കൂടെ അവർക്കറിയത്തില്ല.
അതെ സർ, എന്തുകൊണ്ട് ഇത്രയും വാങ്ങി എന്ന് ചോദിച്ചാൽ,
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിരിക്കും, അതുകൊണ്ട് അവർ വാങ്ങിച്ചിരിക്കും.
അങ്ങനല്ല സർ, അവർ പറഞ്ഞ ഉത്തരം ഇന്നും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് ഇരുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് നൂറ് വാങ്ങി, ഇരുപത്തഞ്ചിൽ വാങ്ങി, ഇപ്പൊ ഇരുപത്തൊമ്പത് രൂപ പോയി. എനിക്ക് ആവറേജ് അടി വാങ്ങും, കാരണം സൗത്ത് ഇന്ത്യൻ ബാങ്കിനെ കളിച്ചു വിട്ടോണ്ട് ഇന്നൊരു ഷെയറിന് പോയി. എന്തുകൊണ്ടാണ് ഈ ഷെയർ വാങ്ങിയ? സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഈ റേറ്റിന് വാങ്ങാൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ ഷെയറിനെ ഈ റേറ്റിൽ വാങ്ങി എന്ന് പറഞ്ഞു.
അത് പൈത്യകാർത്തനമാണ്. Each company we should not look with price. ആ കമ്പനി എന്താണ് ചെയ്യുന്നു, ആ കമ്പനിയുടെ വാല്യൂ എന്താ, അതിൻ്റെ യഥാർത്ഥ വാല്യൂ എന്താ, ആ ഇൻട്രൻസിക് വാല്യൂവിനെക്കാട്ടിയും കൂടുതലിരിക്കുന്ന കുറവായിട്ടിരിക്കുന്ന എന്നും നോക്കണം.
ലാസ്റ്റ് വീക്കിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചായിരുന്നു നിങ്ങൾ ഇത്രയും തന്നെ സ്റ്റോക്ക് വെച്ചിരിക്കുന്ന എന്ന്.
അതായത് എൻ്റെ പോർട്ട്ഫോളിയോ കണ്ടിട്ട് സത്യത്തിൽ ഇത്രയും തന്നെ വച്ചിരിക്കുന്ന എന്ന് ചോദിച്ചു. നിങ്ങൾ എൻ്റെ ഇതിനെ നോക്കിയാലേ മാക്സിമം നാൽപ്പത് തന്നെ ഇരിക്കും. അത് നിങ്ങൾ എത്ര വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു? അധികപക്ഷമായിട്ട് പോയെങ്കിൽ ഒരു ഈ- ഇരുപത് മുപ്പത് ഇരിക്കാനല്ല സാർ, ഫോർട്ടി ടു ഫിഫ്റ്റി ഇരിക്കും എനിക്ക്.
പുതിയതായിട്ട് കൊറോണ സമയം അകത്ത് വന്ന് ഞങ്ങളെ പോലത്തെ ആൾക്കാരിനൊക്കെ അവർ കൂടുതലായിട്ട് ഇരുപത് മുപ്പത് വെച്ച് അതിനെ ബാലൻസ് ചെയ്തിട്ട് പോണതേ നല്ലതല്ലേ സർ?
ട്വൻറ്റി ട്വൻറ്റിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തവർ ഇനിയിപ്പോൾ ഇരുപത്തഞ്ച് മുപ്പത് കമ്പനിക്ക് മുകളിലിരിക്കും.
ഒക്കെ എന്ത് ചെയ്യണം സർ?
നല്ലവണ്ണം പോർട്ട്ഫോളിയോ അനാലിസിസ് ചെയ്ത് കട്ട് ചെയ്ത് മുപ്പത് കമ്പനി നാൽപ്പത് കമ്പനിയിൽ കൊണ്ടുവരണം.
ഓക്കെ സർ. സർ, അതിന് നമ്മൾ പട്ടാസ് ലിസ്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് അതിനെ ചെയ്യാമോ സർ?
അതെ, പട്ടാസ് ലിസ്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ചെയ്യാം.
അവരെ റിസർച്ച് ചെയ്ത് എടുക്കാം അല്ലേ സർ?
നിങ്ങളെ റിസർച്ച് ചെയ്ത് ഡിസൈഡ് ചെയ്യണത് തന്നെ അത്.
ഓക്കെ, ഫൈൻ സർ. അടുത്തത് മഹേന്ദ്ര വന്നിട്ട് എസ് എം എൽ ഇഷ്യൂസിനെ വാങ്ങിയിരിക്കുന്നു സർ. കമേഴ്ഷ്യൽ വെഹിക്കിൾ സ്പ്ലിറ്റായി വരുമ്പോൾ ഒരു വലിയ പോട്ടിയായിട്ട് നിൽക്കുമാ?
അവൻ ഇവാക്കോയെ വാങ്ങി. ഇവൻ ഏതോ ഒരു ചുണ്ടക്ക കമ്പനി ഇവിടെ വാങ്ങിയതിന് നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. It's a one model company. അവൻ വന്നിട്ട് അവിടെ വേൾഡ് ഫിഫ്ത്ത് ലാർജസ്റ്റ് കമ്പനി വാങ്ങിച്ചിട്ടാണ് ഇരിക്കുന്നു.
സോ ഇതൊരു പോട്ടിയേ അല്ല. Okay sir. Tata Motors വന്നിട്ട് പി ബി ബാലാജിന് C E O of Jaguar Land Rover ആയിട്ടിരിക്കുന്നു. ജാഗ്വാർ വന്നിട്ട് ടാറ്റന്റെ പാസഞ്ചർ വെഹിക്കിളിന്റെ താഴെ വരുന്നു. അത് വന്നിട്ട് ടാറ്റ മോട്ടോഴ്സ് ഇപ്പൊ പി വന്നിട്ട് വളരെ ലോ ആയിരിക്കും.
ഞാൻ നിങ്ങൾക്കൊരു കാര്യം പറയുന്നു. Two important people in Tata Motor will going to be Girish എന്നാണ്. അവർ കമേഴ്ഷ്യൽ വെഹിക്കിൾസിനെ നടത്തും. P B Balaji will run the passenger car vehicle.
അവണ്ടി പോയി കീസും കൂടി അവരെ കൂടെ കൂടെ அந்த ഉമ്മോട്ടി കോയി കൂടി அந்த അബൈ കൂടെ அந்த ഉമ്മോട്ടി പോണ്ടി அந்த ഉമ്മോട്ടി കൂടെ அந்த ഉമ്മോട്ടി പോയി அந்த അബൈഡി പോയി அந்த എന്ത് പൊങ്കെ அந்த ഉമ്മോട്ടി പൊണ്ട് അബിഡി China അബൈ കോ പോയി அந்த കൂൺ പൈക്ക് പൊണ്ട് அந்த ഒണ്ടൈ കൈക്കോ.
അതിൽ മാക്സിമം വോല്യൂം വരുന്നത് വന്നിട്ട് J L R. He's the finance guy. Hindustan യൂണിലിവറിൻ്റെ ഫിനാൻസിലിരുന്നു. ടാറ്റ കൊണ്ടുവന്ന ലാസ്റ്റ് ഗ്രൂപ്പ് ഇവർ തന്നെ. രണ്ടായിരത്തി പന്ത്രണ്ട് ഗ്രൂപ്പ് ചെയ്തു. So his job is to turn around the Tata Motors. അതിന് വന്നിട്ട് സീറോ കമ്പനിയാക്കി. B B Balaji is a financial specialist. J L ആറിൽ ഇപ്പോൾ ഇലക്ട്രിക് കാറിനെയും അവരെ വണ്ടിയിൽ ബ്രാൻഡിങ്ങിലും ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. സോ അവിടെ ഇരിക്കുന്ന കൺഫ്യൂഷൻ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ട്രബിൾ ഷൂട്ടർ ഇട്ടിരിക്കുന്നു. ജാഗ്വാർ വന്നിട്ട് കംപ്ലീറ്റ്ലി ഇലക്ട്രിക് ആകാൻ പോകുന്നു. സോ ഈ കൺഫ്യൂഷനൊക്കെ മാറ്റി ഈ ബ്രാൻഡിനെ പ്രൊട്ടക്ട് ചെയ്ത് ഈ കമ്പനീനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഇട്ടിരിക്കുന്നു.
ഓക്കെ സാർ, അടുത്തത് ഫെഡറൽ ബാങ്ക് ഫൈവ് പെർസെന്റ് വിഴുന്നിരിക്കുന്നു ആഫ്റ്റർ ക്യൂ വൺ വന്നിട്ട്.
ക്യൂ വൺ വല്ല തന്നെ ഇരുന്നത്, വലിയ പ്രോബ്ലം ഒന്നുമില്ല. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ കുറച്ച് കോൺട്രാക്റ്റ് ആയിരുന്നു. നിങ്ങൾ മറ്റ് പ്ലേയേഴ്സിന് പറഞ്ഞതുപോലെ ഈ കെ വി എസ് മണിയൊക്കെ കോട്ടാക്കിനൊക്കെ വലിയ പ്ലെയർ ആക്കിയ ആളാണ്. ഡെഫിനറ്റായിട്ട് twenty twenty seven twenty twenty നയൻ്റെ അകത്ത് it will become biggest IndusInd Bank.
Sir, ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ഇലക്ഷൻ ഇതിനെ പറഞ്ഞല്ലേ സാർ, ഇലക്ഷൻ കമ്മീഷനിൽ മൂന്ന് പേർ നിൽക്കുന്ന ഫോട്ടോ ആയിരുന്നല്ലേ? അതുപോലെ സാറിന്റെ ഒരു ലിസ്റ്റ് എടുത്തെന്ന് വെച്ചോ, ഈ K V S Manian, P R Seshadri and Vaidyanathan, മൂന്ന് പേരിനെ അങ്ങനെ നിൽക്കാൻ വെച്ചാ.
Khader.
Okay fine sir. അടുത്തത് ബ്രിട്ടാനിയ വാച്ച് ലിസ്റ്റിന് എടുത്ത് യൂസ് ചെയ്യാൻ പോകുന്നു. ഈ റൈവൽസ് ഒക്കെ കാലി ചെയ്യാൻ പോകുന്നു.
ഈ ബട്ടർ ബിസ്ക്കറ്റ് ചെയ്യുന്ന ചെറിയ ചെറിയ കമ്പനീസൊക്കെ അത് കോമ്പറ്റീഷൻ ആയിട്ടിരിക്കുന്നു. ഇത് കാരണം അവർക്ക് പ്രൈസ് വലിയായിട്ട് അവർക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. How to compete with Rimijil Ranchers എന്നതാണ് ഒരു വലിയ ചോദ്യം. Britannia versus I T C. I T C വന്നിട്ട് സൺഫീസ്റ്റിൻ്റെ നമ്പർ ടു ബ്രാൻഡാണ്. ഫോർ എ ലോങ് ടേം വന്നിട്ട് I T C വന്നിട്ട് ബാക്ക്വേർഡ് ഇൻ്റഗ്രേഷനെ വിശ്വസിച്ച് വന്നിരിക്കുന്ന കമ്പനിയാണ്. I will give you an example. Munger എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം ഇരിക്കുന്നു ബീഹാറിൽ. അവിടെ തന്നെ അവർ ആദ്യത്തെ സിഗരറ്റ് ഫാക്ടറി എന്നത്. ആ സിഗരറ്റ് ഫാക്ടറീൻ്റെ സി എസ് ആറിന് എരുമമാടിൻ്റെ പ്രൊഡക്ടിവിറ്റീനെ ഇൻക്രീസ് ചെയ്തു. എന്തെന്ന് വെച്ചാൽ പാൽ ഒരുപാട് കിട്ടുമെന്ന് വെച്ചാണ്. സക്സസ്ഫുൾ ആയ ഉടനെ അവിടെ ഇരിക്കുന്ന പാലിനെ വാങ്ങി തൈരാക്കി ഉരുക്കി അതിനെ നെയ്യായി മാറ്റി ആശീർവാദ് ഘീ എന്ന് ഒരു പ്രോഡക്റ്റ് കൊടുത്തു. അത് ഈസ്റ്റ് ഇന്ത്യയിൽ വളരെ പോപ്പുലറാണ്.
സി എസ് ഐ ആർ ആക്ടിവിറ്റിയിൽ നിന്ന് ഒരു പ്രോഫിറ്റ്.
അപ്പം അതിനെ തന്നെ ഇപ്പോൾ പാക്കേജ് പാലായിട്ട് ഇടാൻ പോകുന്നു. ഒക്കെ ഇൻഡിഗോയിൽ സ്മൂത്തീസ് വന്നുകൊണ്ടിരുന്നു. അതുപോലെയാണ് അവർ ചെയ്യുന്നത്. I T C will see Britannia for their breakfast.
Okay sir, fine.